ഹലോ ഓൾ, നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. ഡയബറ്റിസ് ഇൻസിപ്പിഡസ് നമ്മുടെ ബോഡിയിലുള്ള ഒരു ഡിസീസ്ഡ് കണ്ടീഷനാണ്. അവിടെ വാട്ടർ ഇനഫായിട്ട് എന്താണ് നമ്മുടെ ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യുന്നില്ല. വാട്ടർ കുറേ എമൗണ്ട് പുറത്തേക്ക് എക്സ്ക്രീറ്റ് ചെയ്ത് പോകുന്നു. ആ കണ്ടീഷനാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. ഇവിടെ നമ്മുടെ ശരീരത്തെ ഒരു വാട്ടർ ഫാക്ടറി ആയിട്ട് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അവിടെയുള്ള ടു വർക്കേഴ്സാണ്, മെയിൻ വർക്കേഴ്സാണ് കിഡ്നീസ്. കിഡ്നീസാണ് നമ്മുടെ വാട്ടറിനെ നമ്മുടെ ബോഡിയിൽ റെഗുലേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഇവരെ ഡയറക്റ്റ് ചെയ്യുന്നത് ഒരു ബോസാണ്, എ ഡി എച്ച് ഹോർമോൺ അല്ലെങ്കിൽ anti diuretic hormone. Anti diuretic ഹോർമോണിൻ്റെ suggestion suggestions follow ചെയ്താണ് കിഡ്നീസ് എന്ത് ചെയ്യാണ്, വാട്ടർ റെഗുലേറ്റ് ചെയ്യുന്നത്. ഡയബറ്റിസ് ഇൻസിപ്പിഡസിൽ എ ഡി എച്ച് ഹോർമോണ് ഇനഫായിട്ട് നമ്മുടെ ബോഡിയിൽ ഒന്നെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യില്ല. അതായത് ഹൈപ്പോതലാമസിലാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറിയിലാണ് ഇത് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഇനഫായിട്ട് എ ഡി എച്ച് ഇല്ലെങ്കിൽ ഇതിന് ആക്ഷൻസ് ഉണ്ടാവില്ല. സോ ഇതിന് പറയുന്നതാണ് central diabetes insipidus. Then nephrogenic diabetes ഇൻസിപ്പിഡസിൽ ഇനഫായിട്ടുള്ള anti diuretic hormone നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നെങ്കിലും അതിൻ്റെ ആക്ഷൻസ് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതിലെ കിഡ്നി റിസപ്റ്റേഴ്സ് പോയിട്ട് ബൈൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് നെഫ്രോജനിക് ഡയബറ്റീസ് ഇൻസിപ്പിഡസ്. ഇത് കാരണം നമ്മുടെ ബോഡിയിൽ കുറേ വാട്ടർ എക്സ്ക്രീറ്റ് ചെയ്ത് പോകുന്നു, നമ്മുടെ ബോഡിക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്നു. മെയിൻ ആയിട്ടുള്ള സിംറ്റംസ് എക്സസീവ് ആയിട്ടുള്ള യൂറിനേഷനാണ്. ഡേ ആൻഡ് നൈറ്റ് നമ്മളിങ്ങനെ യൂറിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. Three to twenty litres per day പോകാം, sometimes even more. Urine is very dilute like plain water. Then excessive ആയിട്ടുള്ള തേസ്റ്റാണ്. നമ്മുടെ ബോഡിയിൽ വാട്ടർ റിമൂവ് അനുസ ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ബോഡിക്ക് എക്സസീവ് ആയിട്ടുള്ള തേസ്റ്റ് അനുഭവപ്പെടും. സോ എല്ലാ ടൈമിലും നമുക്ക് തേസ്റ്റ് അനുഭവപ്പെടും. നമ്മൾ drinking a lot of water, especially cold water. നമുക്ക് ഉറങ്ങാൻ കഴിയില്ല, കാരണം നമ്മളെപ്പോഴും നമുക്ക് തേസ്റ്റ് അനുഭവപ്പെടും. പിന്നെ നൊക്ടൂറിയ എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ രാത്രി എണീക്കും ടു പാസ് യൂറിൻ, അതാണ് നൊക്ടൂറിയ. Then അടുത്ത കണ്ടീഷൻ ഡീഹൈഡ്രേഷൻ ആയിട്ടുള്ള അസോസിയേറ്റ് ആയിട്ടുള്ള സിംറ്റംസ് ആണ് dry mouth, dry skin, headache, weakness, dizziness, low B P. ഇതൊക്കെയാണ് ഡീഹൈഡ്രേഷൻ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള സിംറ്റംസ്. അടുത്ത ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ആണ്. അപ്പം ബോഡിയിൽ വാട്ടർ ടു മച്ച് എക്സ്ക്രീറ്റ് ആകുമ്പോൾ ഹൈ സോഡിയം എന്ന കണ്ടീഷൻ ഉണ്ടാകും, ഹൈപ്പർനാട്രീമിയ, ഇറിറ്റബിലിറ്റി, കൺഫ്യൂഷൻ, ഫാറ്റിഗ്. കുട്ടികളിലാണെങ്കിൽ ബെഡ് വെറ്റിംഗ്, അതായത് രാത്രിയിൽ യൂറിനേറ്റ് ചെയ്യും കുട്ടികൾ അറിയാണ്ട്. പിന്നെ irritability, poor growth, fever with dehydration, vomiting. ഇതൊക്കെയാണ് കുട്ടികളെ കാണുന്ന സിംറ്റംസ്. നമുക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ please like, share and subscribe. Stay learning and stay healthy.